ആ പാടം കൊയ്യുമ്പോൾ പാടം പനന്തത്തേ നീ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, koashi-യാണ്. ആ, നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് പടക്കോന്നും പറഞ്ഞ് മിനിഞ്ഞാന്ന് കയറി. അത്രയൊന്നുമില്ല, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്ത ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിനൊന്നും കൊടുത്തില്ലെങ്കിലേ അതൊരു സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഉണ്ണിയേട്ടനുണ്ട്, ഇതാ വരുന്ന ആൾ. അപ്പോൾ ആളെയും കൂട്ടിയിട്ട് ഞങ്ങൾ പാടവരമ്പിലൂടെ സഞ്ചരിക്കുകയാണ്. അത് അവിടെ നിന്ന് പണിയൊക്കെ. ഇത് ചിന്നക്കൂട്ടാട്ടനാണ് കേട്ടോ. ആ, പുല്ലാങ്കുഴൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഉള്ള ആളാണ്. അപ്പോൾ ആളിനെ ആദ്യം കണ്ട് അത് കഴിഞ്ഞ് വേറൊരാളിനെ കാണാൻ പോകണം. ബാക്കിയൊക്കെ നേരിൽ കാണാം.
ചായ കുടിച്ചോ? നല്ല വെയിലല്ലേ, ഇതിനെ ഇറങ്ങി വരി. രാവിലെ തുടങ്ങിയതാ? ആ, അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി. എന്താ എവിടെ പണി?
ഏ ആ, രാവിലെ തുടങ്ങി.
വാ, ഇവിടെ കൊ- രാവിലെ തുടങ്ങിയതാ? ഒന്നുമില്ല, ഞാനൊരു ഡ്രസ്സ് എടുക്കാ, ഡ്രസ്സ് തരാന്ന് വിചാരിച്ചിട്ടേ. ഏ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ സന്തോഷല്ലേ?
ഓ, ആ, അതെ,
എന്തേ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താ ഉള്ളത്? സന്തോഷം അപ്പുറത്തേക്ക്, സന്തോഷത്തിന്റെ അപ്പുറത്തേക്ക് എന്താ ഉള്ളത്?
സന്തോഷം തന്നെ.
സന്തോഷമായില്ലേ?
ആ, അപ്പൊ ഞാനൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പൊ അതൊരു സന്തോഷത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ജനങ്ങളെ തരികയാണ് കേട്ടോളെ.
ആയിക്കോട്ടെ.
ഞാൻ തുറന്ന് കാണിച്ചു തരാം. കയ്യിൽ മണ്ണല്ലേ?
ആ
ഇതാ. ഏ ഒരു ഷർട്ടും മുണ്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നാളെ ഇതൊക്കെ ഇട്ടിട്ടേ കുളിച്ച് കുട്ടപ്പനായിട്ട്
ആ ഓ
മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്. ഏ ഓക്കെ, രാവിലെ കഴിച്ചോ?
ആ ഓ രാവിലെ പത്ത് പത്ത് മണിയാകുമ്പോൾ പിന്നെ ഇഡ്ഡലിയും ചായയും കൊടുത്തിട്ടുണ്ടോ?
ഏ അതെ, എന്നാ ചളിയിലൊന്നും ആക്കാണ്ട് ഭദ്രമായിട്ട് എടുത്തു വെച്ചോളി.
ആ, അപ്പോൾ കഴിക്കും. ഓ,
ഓക്കെ, പോട്ടെ എന്നാല്.
ഓ, ശരി.
ഓക്കെ, കാണാം.
ആ,
ശരി. അല്ലേ, നമ്മളൊക്കെ സാധാരണക്കാരനായത് കാരണം കൊണ്ടേ എല്ലാം നമ്മളുടെ സന്തോഷമാണ്.
അതെ അതെ.
എല്ലാ നമ്മളൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഉള്ളൂ, വേറെ ഒന്നുമില്ല നമുക്ക്. ഓക്കെ അല്ലേ? അപ്പോൾ റെഡി അല്ലേ?
ഓ, ശരി, സന്തോഷമായി.
ഓക്കെ, എന്നാ പണിയെടുത്തോട്ടോളേ, കാണാം. ശരി.
സംഭവം നന്നായി, ഇത് മൂപ്പർക്ക് സന്തോഷമായി.
അപ്പോൾ അങ്ങനെ ആ പരിപാടി ഉണ്ണിയേട്ടൻ നടത്താം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി ഒരാളെയും കൂടി കാണാൻ പോകാണ്ട്. അപ്പോൾ നമുക്കത് അവിടെ പോയിരുന്നിട്ട് കാണാം. ആരേ ആരേ? ആ, നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അതാ മൂപ്പരെല്ലാം കാണുന്നുണ്ട്. എന്നാ ശരി, ഓക്കെ ഓക്കെ, ശരി വേണേട്ടാ. അപ്പോൾ നമുക്ക് ആളുടെ വീട്ടിൽ പോയിട്ട് കാണാം.
കണ്ടാ കണ്ടാ എന്നെ വരവ് കണ്ട. ഉണ്ണിയേട്ടാ, പൊതി മാറിയില്ലല്ലോ. മൂപ്പർക്ക് കൊടുക്കേണ്ടത് ആ മറ്റാൾക്കും മറ്റാൾക്ക് കൊടുക്കും മൂപ്പർക്ക് വന്നപ്പോൾ ഒരു അടി നാട്ടാക്കാം. നേരെ പോയിട്ട് വേഗം കൊടുത്തിട്ട് ആ, ഇവിടുന്ന് വരണം, വേറെ കുറച്ച് പരിപാടിയുണ്ട്. എന്നാ ഇവിടെ?
തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം
അപ്പം അങ്ങനെ നമ്മൾ ബാബന്റെ വീട്ടിലെത്തി എത്തി നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് വല്ല സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ ഇടപാട് തീരും മനുഷ്യൻ്റെ. ഹേ, എന്താ ഗേറ്റ് കണ്ടോ? അയ്യോ, ആളതിനകത്ത് ഞാനൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടില്ല. കല്ല ദോശക്കല്ലോ ഇഡ്ഡലി ചെമ്പൊക്കെ എടുത്ത് എറിയോന്നപ്പോൾ പേടി. ആ ബബട്ടാ ബബട്ടാ,
ആ, കുറേ ദിവസമായില്ലോ കണ്ടിട്ട്. എന്തടാ?
കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്, കൊറേ ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
ആ,
എന്ത് കൊണ്ടാട്ടാണിത്?
കൂന കൂന്.
ഏ, കൂന് കൊണ്ടാട്ടോ?
ആ,
അപ്പൊ ഒരു രണ്ട് കൂന് നമുക്ക് തരണ്ടേ?
അപ്പൊ നീ വരണ്ടേ ഇപ്പത്?
വരണ്ടേ, നമ്മളറിയണ്ടേ?
ആ, ഞാൻ നിന്നെ കണ്ടതുമില്ല.
അത് ശരി. അയ്യോ ശരി, ഉളുപ്പാ.
ചിരട്ട കൊടുക്കണല്ലോ.
ഏത് ചിരട്ട കൊടുക്കാനുള്ളതാണ്?
ആ,
എത്ര രൂപ വേണം?
കിലോ പത്താ.
കിലോ പത്ത് രൂപ ചിരട്ടയ്ക്കാ? എവിടെയാ മുഖം നോക്കട്ടെ. നല്ല മുഖം. അയ്യോ ഉണ്ണിയേട്ടാ വാ. അപ്പൊ ഞാൻ ഒരു ഷർട്ടും മുണ്ടും വാങ്ങിയിട്ട് നമ്മുടെ ഒരു സന്തോഷത്തിന്.
ഓ, thank you. നന്നായി. ആ, നന്നായി.
സന്തോഷമായില്ലേ?
ഓ, ആ,
ഏ, ഒരു ഷർട്ടും മുണ്ടും വാങ്ങിയിട്ടുണ്ട്.
നന്നായി.
അപ്പൊ ഇതിട്ട് അപ്പൊ അടിപൊളി, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, കുഴപ്പമില്ല, നന്നായി.
ഏ, ഇനി നമുക്ക് ആവുന്ന പോലെയൊക്കെ നമ്മള് വരുന്ന ദിവസങ്ങളിൽ എന്താണോ നമുക്ക് സംഭവിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്കും നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും നമ്മൾ ചെയ്യും.
ആ, thank you. ആ, ഓ, നന്നായി, thank you.
അതൊരു വിഷയമുള്ള കാര്യമല്ല.
ആ,
അവിടെ തുറന്നു നോക്കിയത് നമ്മുടെ ഒരു എൻ്റെ ഇഷ്ടത്തിനാട്ടോ എടുത്തിരിക്കണത്. ഏ, ഓക്കെ.
ഉം, ഉം, കുഴപ്പമില്ല.
ടീഷർട്ടൊക്കെ എങ്ങനെയുണ്ട്? T-shirt colour ആ അന്നിട്ട് നോക്ക്, മുണ്ട് നോക്കി നോക്ക്. മുണ്ട് മറ്റേ
ആ, മുണ്ടും നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
നല്ല മുണ്ടല്ലേ?
നല്ല രാംരാജ്, നല്ല ക്വാളിറ്റിയാ.
നല്ല ക്വാളിറ്റി അല്ലേ? ആ, എന്നാ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്ന് ഇട്ട് വന്ന് വരുമോ രണ്ടും കൂടെ?
മുണ്ട് കൊടുക്കണോ?
ആ പിന്നെ അവിടെ റെഡിയായോ?
ഓക്കെ.
ആ എന്നാ ഇവിടെ കാണട്ടെ. ഭഗവാനേ, ടൈറ്റ് ഉണ്ടോ?
ഉം, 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 നന്നായി.
ടൈറ്റ് ഉണ്ടോ? ഏ പക്ഷെ നന്നായിട്ടുണ്ടല്ലോ. ഇല്ലേ?
ഉം,
ഇല്ല ഉണ്ണിയേട്ടാ നന്നായില്ലേ?
ആ, അടിപൊളിയുണ്ട്.
ടൈറ്റ് ഒന്നുമില്ല, കാര്യമായിട്ട് ടൈറ്റ് ഒന്നുമില്ല.
ഉം.
ഇത് ഇത് ബനിയനുള്ളതാണോ അതോ? ഏ?